പുതിയൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. അതിലെങ്ങനെയാണ് ലാലേട്ടൻ നല്ല കലിപ്പിലാണ്, എല്ലാവരോടും നന്നായിട്ട് ചൂടാകുന്നുണ്ട്. ഷാനവാസിനോടാണ് പ്രത്യേകിച്ച് ചൂടാവുന്നത്. അതുപോലെ അനീഷിനെ നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അനുമോൾക്കും പണി കൊടുക്കുന്നുണ്ട്. ഷാനവാസ് സീക്രട്ട് ആയിട്ടുള്ള ടാസ്ക് കുളമാക്കിയതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കുളമാക്കിയത് വലിയൊരു ക്രെഡിറ്റ് ആയിട്ട് കൊണ്ട് നടക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്ന് തന്നെ ഷാനവാസ് ആര്യനെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനോട് നന്നായിട്ട് തന്നെ വഴക്കിട്ടിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കാര്യം, ശരിക്കും മനസ്സിലാവാത്തൊരു കാര്യം വെച്ചിട്ടാണ് ഷാനവാസ് ആര്യനിട്ടിട്ട് ദേഷ്യം കാണിച്ചത്. ആര്യന്റെ ഭാഷ വേറൊരു രീതിയിലാണല്ലോ, അപ്പം അങ്ങനെ തോന്നിയതാവാം. എന്തായാലും അതിനും ഷാനവാസ് ഒന്നും ചിന്തിക്കാതെയുള്ളൊരു പെരുമാറ്റമാണ് ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഷാനവാസിനോട് ഒരക്ഷരം മിണ്ടാൻ അയച്ചിട്ടില്ല. നന്നായിട്ട് തന്നെ ഷാനവാസിനെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ അനീഷിനോടും അനുമോളോടും നന്നായിട്ട് തന്നെ PR വർക്കിനെ കുറിച്ചിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ സത്യം പറയാത്തത് കൊണ്ട് തന്നെ അവരെയും നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യത്തെ എവിക്ഷനിൽ ഒരാൾ പുറത്തു പോകുന്നുണ്ട്. അത് ബിന്നിയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കണ്ടറിയാം.